നമസ്കാരം. വിമാനത്താവളത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു യുവതി പൂർണ്ണ നഗ്നയായി ഓടി. കയ്യിലിരിക്കുന്ന കുപ്പി നിന്നും അവർ വെള്ളം ചീറ്റുകയും ചുറ്റും നിന്നവരെ തെറി വിളിക്കുകയും ചെയ്തുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ പ്രകോപനം സൃഷ്ടിച്ചത്. കൂടാതെ രണ്ടുപേരെ കടിച്ചും പെൻസിൽ ഉപയോഗിച്ച് കുത്തിയും യുവതി പരിക്കേൽപ്പിച്ചു. അമേരിക്കയിലെ ഡാളസിലെ ഫോർട്ട് വർത്ത് എയർപോർട്ടിലെ ഡി ടെർമിനലാണ് യുവതിയുടെ പരാക്രമം നടന്നത്. മാർച്ച് 14-ന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സമാന്ത പാൽവ എന്ന യുവതിയാണ് വിമാനത്താവളത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. 8 വയസ്സ് പ്രായമുള്ള മകൾക്കൊപ്പമാണ് ഇവർ വിമാനത്താവളത്തിലെത്തിയത്. വിമാനത്താവളത്തിനകത്ത് കയറിയ ശേഷം ഇവർ പരസ്യമായി വസ്ത്രമൂരുകയായിരുന്നു. തുടർന്ന് അവർ സുരക്ഷാ ഉദ്യോഗസ്ഥരെ അസഭ്യം പറയുകയും പരിസരത്തെല്ലാം കയ്യിലെ കുപ്പിയിലുള്ള വെള്ളം ഒഴിക്കുകയും ചെയ്തു. യുവതി വിമാനത്താവളത്തിൽ ഇത്രയും പരാക്രമം കാട്ടിയിട്ടും സുരക്ഷാ ഉദ്യോഗസ്ഥർമാർ അവരെ തടയുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തില്ല എന്നതാണ് അവിടെ ഉണ്ടായിരുന്നവരെ അമ്പരപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ യുവതി വിമാനത്താവളത്തിനുള്ളിലെ മോണിറ്ററുകളും തകർക്കാൻ ശ്രമം നടത്തിയെന്നും ഇതിനായി കയ്യിലെ ഉണ്ടായിരുന്ന മൊബൈൽ ഫോണാണ് ഉപയോഗിച്ചതെന്നും പറയപ്പെടുന്നു. അതിനിടയിൽ ആജാനബാഹുവായ ഒരാൾ യുവതിയുടെ അടുത്തെത്തി സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതും കാണാം. എന്നാൽ യുവതിയാകട്ടെ കയ്യിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കുപ്പിയിൽ നിന്ന് അയാളുടെ നേർക്ക് വെള്ളം ചീറ്റുകയായിരുന്നു. എങ്കിലും അയാൾ ഫോണിലൂടെ ആരുമായോ ഇതിനിടയിൽ സംസാരിക്കുന്നതും വീഡിയോയിൽ കാണാം. ഒരുപക്ഷെ വിമാനത്താവള അധികൃതരോടായിരിക്കാം അയാൾ സംസാരിച്ചതെന്നാണ് കരുതുന്നത്. തുടർന്ന് യുവതി അവിടെയുള്ള ഒരു കഫേയിൽ നിന്ന് ഒരു വെള്ളക്കുപ്പി വലിച്ചെടുത്ത് അതിലെ വെള്ളം തറയിൽ ഒഴിച്ചതിനു ശേഷം അതിന്മേൽ നൃത്തം ചെയ്യുന്നുണ്ട്. അതിനിടയിൽ വിമാനത്താവളത്തിലെ ഒരു വനിതാ ജീവനക്കാരി ഒരു കോട്ടുമായി എത്തി അവരെ പുതപ്പിക്കാൻ ശ്രമം നടത്തി. എന്നാൽ ഇത് കൂടുതൽ കുഴപ്പം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. യുവതി ജീവനക്കാരുടെ നേർക്ക് ആക്രോശിക്കുകയും അവരെ അസഭ്യം പറയുകയുമാണ് ചെയ്തത്. തുടർന്ന് യുവതി കണ്ണിൽ കാണുന്നവരെയെല്ലാം തെറി വിളിക്കാൻ തുടങ്ങി. പിന്നീടാണ് യുവതി ചുവരിൽ സ്ഥാപിച്ചിട്ടുള്ള മോണിറ്ററുകൾ കയ്യിലുള്ള മൊബൈൽ ഫോൺ കൊണ്ട് എറിയാൻ തുടങ്ങിയത്. അവിടെ ഉണ്ടായിരുന്ന പല യാത്രക്കാരും യുവതിയെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്തത്. തുടർന്ന് അവർ നിലവിളിച്ചുകൊണ്ട് ടെർമിനലിൽ നിന്ന് പുറത്തേക്ക് പോവുകയായിരുന്നു. എന്നാൽ സംഭവത്തെക്കുറിച്ച് പ്രസ്താവന നടത്താൻ വിമാനത്താവള അധികൃതർ തയ്യാറായിട്ടില്ല. യുവതിയെ അറസ്റ്റ് ചെയ്തോ എന്ന കാര്യവും ഇനിയും വ്യക്തമല്ല. സംഭവത്തിന് ദൃക്സാക്ഷികളായവർ ഇക്കാര്യത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.